Yemen ഇൽ തൂക്കുകയർ വിധിക്കപ്പെട്ട് ജീവന് വേണ്ടി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരി നിമിഷപ്രിയയെ തൂക്കുകയറിൽ നിന്ന് രക്ഷിക്കുക എന്ന വലിയ ആഗ്രഹത്തോടു കൂടി കേരള സമൂഹം ഒന്നടങ്കം അതിനുവേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിലെ സോഷ്യൽ മീഡിയയിലും എല്ലാ മേഖലകളിലും ആ സഹോദരിക്ക് വേണ്ടിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു, ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സഹോദരിയെ ആ വധശ്രമ വധ തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാ മേഖലകളിലും ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും കേരളത്തിൽ നിന്നുള്ള ഒരു ആത്മീയ പണ്ഡിതൻ അദ്ദേഹത്തിൻ്റെ ശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായി ഇന്ന് ചർച്ചകളിൽ വലിയ ഇടം പിടിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ ആ മാനവിക മൂല്യം നമ്മളൊക്കെ ഉൾക്കൊള്ളേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഒരു സഹോദരി, ആ സ്ത്രീ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളെ ഉപയോഗപ്പെടുത്തി അദ്ദേഹം നടത്തുന്ന ശ്രമങ്ങൾ തീർച്ചയായും ഫലം കാണണമെന്ന് കേരള സമൂഹം ഒന്നടങ്കം ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൻ്റെ ആയുസ് നിമിഷങ്ങളിങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായും ആ സഹോദരിക്ക് ഒരു വലിയ ഭാഗ്യം, ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ സമയത്താണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലുകൾ പ്രശംസനീയമാകുന്നത്. ഇതാണ് തീർച്ചയായിട്ടും കേരളത്തിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത്. ഇവിടെ മതത്തിനോ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനോ വർഗത്തിനോ വർണ്ണത്തിനോ ഒന്നും യാതൊരു പ്രാധാന്യവുമില്ല എന്ന് തരത്തിലുള്ള പണ്ഡിതന്മാരുടെ ഇടപെടലുകൾ നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഏത് രൂപത്തിലുള്ള വർഗീയമായ വിഷം കുത്തിവെക്കാൻ ശ്രമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊരു താക്കീത് കൂടിയാണ്. ഈ വിഷം അല്ലെങ്കിൽ ഈ ചെടി ഇവിടെ വളരില്ല എന്ന് കേരള സമൂഹം ഈ പണ്ഡിതന്റെ ഇടപെടലോടുകൂടി തീർച്ചയായിട്ടും ഒന്നുകൂടി ഉച്ചസ്ഥരം പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളാണ് കാന്തപുരം ഉസ്താദിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ തീർച്ചയായും അദ്ദേഹത്തിൻ്റെ വലിയ സുഹൃത്തായ ആത്മീയ മേഖലകളിൽ കൂടെ നിൽക്കുന്ന Yemen ഇലെ ഉമർ ഹഫീദ് എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി ആ ചർച്ചകൾ അവിടെ പുരോഗമിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ആഗ്രഹമുള്ളതുപോലെ തീർച്ചയായിട്ടും ദൈവം തമ്പുരാൻ ആ സഹോദരിയെ തൂക്കേറിൽ നിന്ന് രക്ഷപ്പെടുത്തി ജയിൽ മോചിതയായി നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.